ഹലോ, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നാഥുല പാസിന്റെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഇനി കാണാൻ പോകുന്നത് ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ദൂരെയായിട്ടുള്ള ബാബ മന്ദിർ ആണ്. ബാബ മന്ദിറിന്റെ പിന്നിലുള്ള കഥകളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്ന ഹർഭജൻ സിംഗിന്റെ സ്മരണയ്ക്കായി സൈനികരുടെ നേതൃത്വത്തിൽ തന്നെ നിർമ്മിച്ച് പരിപാലിക്കുന്ന ഒരു ക്ഷേത്രമാണ് ബാബ മന്ദിർ. 1946 ഓഗസ്റ്റ് 30-ന് ഇപ്പോൾ പാകിസ്ഥാനിൽ ഉൾപ്പെട്ട സദ്രാന എന്ന ഗ്രാമത്തിൽ ഒരു സിഖ് കുടുംബത്തിലാണ് ഹർഭജൻ സിംഗ് ജനിച്ചത്. ഒരു ഗ്രാമീണ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം 1965 മാർച്ചിൽ പഞ്ചാബിലെ പാട്ടിയിലുള്ള DAV ഹൈസ്കൂളിൽ നിന്ന് മെട്രിക്കുലേഷൻ പൂർത്തിയാക്കി. 1966 ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യൻ ആർമിയുടെ 23 പഞ്ചാബ് റെജിമെൻറ്റിൽ ശിപ്പായിയായി അമൃത്സറിൽ ഇദ്ദേഹം ജോലിക്ക് ചേർന്നു. സൈനികനായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കവേ 1968-ൽ സിക്കിം, വടക്കൻ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൊടുങ്കാറ്റും പ്രകൃതി ദുരന്തവും ഉണ്ടായി. മണ്ണിടിച്ചിലിലും കനത്ത മഴയിലും ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദുരിതബാധിതരെ സഹായിക്കുവാൻ ശിപായി ഹർഭജൻ സിംഗ് വളരെയധികം പ്രവർത്തിച്ചു. 1968 ഒക്ടോബർ 4-ന് തന്റെ ബറ്റാലിയൻ ആസ്ഥാനമായ ടുക്കുലയിൽ നിന്ന് ഡോങ്ചുലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കോവർ കഴുതയ്ക്ക് അകമ്പടി പോകുന്നതിനിടെ ഹർഭജൻ സിംഗ് കാൽ വഴുതി വലിയ വേഗത്തിൽ വെള്ളമൊഴുകുന്ന ഒരു ഇടുങ്ങിയ അരുവിയിൽ വീണു മരണപ്പെട്ടു. അപകട സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ അകലെ വരെ മൃതദേഹം ഒഴുകിപ്പോയി. പല ശ്രമങ്ങൾ നടത്തിയിട്ടും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഞ്ചാം ദിവസം സഹപ്രവർത്തകനായ പ്രീതം സിംഗിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ഹർഭജൻ സിംഗ് തന്റെ മൃതദേഹം കിടക്കുന്ന സ്ഥലം കൃത്യമായി അറിയിച്ചു. കൂടാതെ തന്റെ പേരിലൊരു സമാധി സ്ഥാപിക്കണമെന്ന ആഗ്രഹവും അറിയിച്ചു. സ്വപ്നത്തിൽ പറഞ്ഞ സ്ഥലത്ത് മൃതദേഹം കണ്ടെത്തിയതോടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം മാനിക്കുന്നതിനായി ഏകദേശം 4000 മീറ്റർ ഉയരമുള്ള ചോക്യാ ചോയ്ക്ക് സമീപം ഒരു സമാധി സ്ഥാപിച്ചു. ഈ സ്ഥലം പഴയ ബാബ മന്ദിർ എന്ന പേരിൽ പ്രശസ്തി നേടി. ദുർഘടമായ ഇവിടെ എത്തിച്ചേരുവാൻ സന്ദർശകർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 1982 നവംബറിൽ ഇപ്പോഴുള്ള ഭാഗത്ത് പുതിയ ബാബ മന്ദിർ നിർമ്മിച്ചു. ഇപ്പോൾ നിരവധി സന്ദർശകരാണ് ഈ ന്യൂ ബാബ മന്ദിർ കാണാൻ എത്തുന്നത്. പട്ടാളക്കാർ തന്നെ പരിപാലിക്കുന്ന ഈ ക്ഷേത്രത്തിൽ പട്ടാളക്കാരുടെ ഫോട്ടോ എടുക്കുന്നതിനും മറ്റും നിയന്ത്രണങ്ങളുണ്ട്. നമുക്കിനി ഈ ക്ഷേത്രത്തിനകത്തേക്ക് കയറി നോക്കാം. ക്ഷേത്രത്തിനകത്ത് സന്ദർശകരുടെ വലിയ തിരക്കാണ് കാണുന്നത്.
ഈ ക്ഷേത്രത്തിനകത്ത് 3 മുറികളാണ് ഉള്ളത്. മധ്യഭാഗത്തുള്ള മുറിയിൽ ബാബയുടെ വലിയ ഒരു പ്രതിമ മറ്റ് സിഖ് ഗുരുക്കന്മാരുടെയും ഹിന്ദു ദേവതകളുടെയും ഒപ്പം സ്ഥാപിച്ചിട്ടുണ്ട്. വലതുവശത്തായി ബാബയുടെ സ്വകാര്യ ലിവിംഗ് റൂം ഉണ്ട്. ഇവിടെ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ഷൂസുകൾ, ബെഡ് എന്നിവയും ദൈനംദിന വീട്ടുപകരണങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ബെഡ്ഷീറ്റുകൾ രാത്രിയിൽ ചുളുങ്ങിക്കിടക്കുന്നതായും ബൂട്ടുകൾ വൈകുന്നേരമാകുമ്പോഴേക്കും പൊടി പിടിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു മുറി ഓഫീസ് കം സ്റ്റോർ റൂമായി ഉപയോഗിക്കുന്നു. ഇവിടെ ബാബയ്ക്ക് സമർപ്പിക്കുന്ന വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുകയാണ്. പട്ടാളക്കാർ പരിപാലിക്കുന്ന ഈ ക്ഷേത്രത്തിൽ നൽകുന്ന പ്രസാദം മലരും ഉണക്കമുന്തിരിയും ചേർന്നതാണ്. എല്ലാ സന്ദർശകരും ഇത് വാങ്ങി കഴിക്കുന്നുമുണ്ട്. ഞങ്ങളും പ്രസാദം വാങ്ങി കഴിച്ചു. പുറത്തേക്കിറങ്ങുമ്പോൾ ബാബ ഹർഭജൻ സിംഗിൻ്റെ ജീവചരിത്രം ചുരുക്കി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാബയുടെ ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന വെള്ളം പുണ്യജലമായി മാറുകയും ഇത് ഉപയോഗിക്കുന്നവർക്ക് രോഗശാന്തി ലഭിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള അതിർത്തി ഇപ്പോഴും കാക്കുന്ന ബാബ ഹർഭജൻ സിംഗ് ഒറ്റയ്ക്കാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. റോഡിന് മുകളിലുള്ള ഭാഗത്ത് സാമാന്യം വലിയൊരു വെള്ളച്ചാട്ടം കാണാം. മുകളിലെ മലകളിലുള്ള മഞ്ഞുരുകി ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. ഇതിനടുത്തായി ഭഗവാൻ ശിവന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നതും കാണാം. രാത്രിയിൽ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യരൂപം ചൈനീസ് സൈന്യം പോലും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിർത്തിയിലെ അപകടകരമായ പ്രവർത്തനങ്ങൾ ബാബ സഹസൈനികരെ സ്വപ്നങ്ങളിലൂടെ അറിയിച്ച് സേനയെ സംരക്ഷിക്കുന്നു എന്നും വിശ്വസിക്കുന്നുണ്ട്. മേജർ ഹർഭജൻ സിംഗിൻ്റെ ശമ്പളം ഇപ്പോഴും നിർത്തലാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് വാർഷിക അവധിയും നൽകുന്നുണ്ട്. എല്ലാ വർഷവും സെപ്റ്റംബർ 11-ന് ഹർഭജൻ സിംഗിൻ്റെ സ്വകാര്യ വസ്തുക്കൾ ട്രെയിനിൻ്റെ ഒരു ബെർത്തിൽ പഞ്ചാബിലെ കപൂർത്തല ജില്ലയിലെ കുക്ക എന്ന ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും അവധിക്ക് ശേഷം തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ശമ്പളം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. 2018 ബാബ ഹർഭജൻ സിംഗിൻ്റെ ജീവിതം അടിസ്ഥാനമാക്കി ജ്യോതി കപൂർദാസ് പ്ലസ് മൈനസ് എന്ന ഒരു ഹ്രസ്വചിത്രം നിർമ്മിക്കുകയും 64ാമത് ഫിലിം ഫെയർ അവാർഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുറ്റത്തു നിന്നും മുകളിലേക്ക് കയറുമ്പോൾ ഒരു ദേശഭക്തി സ്ഥൽ എന്ന ഒരു ഭാഗത്ത് എത്തും. ഇവിടെ വാൾ ഓഫ് ബ്ലെസ്സിങ്സ് എന്ന വലിയൊരു ഭിത്തി കാണാം. ഇതിൽ മിലിറ്ററി പ്ലാക്കുകളും സിമ്പലുകളും വച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ദേശീയ പതാക ഇവിടെ ഇങ്ങനെ ഉയരത്തിൽ പാറിപ്പറക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു കോരിത്തരിപ്പ് ഉണ്ടാകുന്നുമുണ്ട്. വീണ്ടും കാണാം. Good bye.